എംയുഎഫ്സി ചലഞ്ചേഴ്സ് 2022 ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകളിൽ ഒന്നായ എംയുഎഫ്സി സംഘടിപ്പിക്കുന്ന എംയുഎഫ്സി ഡി റൂട്ട് വെപ്രോ ചലഞ്ചേഴ്സ് കപ്പ് ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ദമ്മാം അൽ തർജി സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. ടൂർണമെന്റ് പ്രധാന സ്പോൺസറായ ഡി റൂട്ട് വെപ്രോയുടെ സിഇഒ ജംഷീദ് ബാബുവും ദമ്മാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് മുജീബ് കളത്തിലും ചേർന്ന് ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് നിർവഹിച്ചു. ദമ്മാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുമായി ചേർന്ന് എംയുഎഫ്സി നടത്തുന്ന ടൂർണമെന്റിൽ കിഴക്കൻ പ്രവിശ്യയിലെ 15 ക്ലബ്ബുകളാണ് പങ്കെടുക്കുന്നത്. എംയുഎഫ്സിയുടെ മുൻ ഉപദേശക സമിതി ചെയർമാൻ അന്തരിച്ച ശ്രീ പി എം നജീബിന്റെ പേരിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച നടന്ന ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ കളിയിലുടനീളം ആധിപത്യം പുലർത്തിക്കൊണ്ട് ദാരുസുഹ യൂത്ത് ക്ലബ് 1-നെതിരെ 7 ഗോളുകൾക്ക് യങ്സ്റ്റാർ ടയോട്ടയെ പരാജയപ്പെടുത്തി. യൂത്ത് ക്ലബ് താരം ജവാദ് ആണ് മാൻ ഓഫ് the match. വാശിയേറിയ രണ്ടാം മത്സരത്തിൽ ഗാലപ്പ് യുണൈറ്റഡ് എഫ്സി എതിരില്ലാത്ത ഒരു ഗോളിന് യൂണിഗാർബ് ദല്ല എഫ്സിയെ പരാജയപ്പെടുത്തി. യുഎഫ്സിയുടെ സാലിം ആണ് കളിയിലെ താരം. ഉദ്ഘാടന ദിവസം വെള്ളിയാഴ്ച നടന്ന ആദ്യ മത്സരത്തിൽ ഹൊറിസോൺ ജുബൈൽ എഫ്സി 1-നെതിരെ 4 ഗോളുകൾക്ക് ഫ്ലൈസഡ് ട്രാവൽ മാഡ്രിഡ് എഫ്സിയെ പരാജയപ്പെടുത്തി. മാൻ ഓഫ് the മാച്ചായി ജുബൈൽ എഫ്സിയുടെ പ്രിൻസിനെ തെരഞ്ഞെടുത്തു. വെള്ളിയാഴ്ച നടന്ന രണ്ടാമത്തെ മത്സരം സ്റ്റേഡിയത്തിലെ ചില സാങ്കേതിക കാരണത്താൽ തടസ്സപ്പെട്ടു. പൂർണ്ണമാവാത്ത മത്സരത്തിൽ ദിമ ടിഷ്യൂ ഖാലിദിയ എഫ്സി എതിരില്ലാത്ത 3 ഗോളുകൾക്ക് കോർണിഷ് സോക്കർ ക്ലബിനോട് മുന്നിട്ട് നിൽക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ കോ സ്പോൺസർമാരായ QPS fire and security CEO Anees Muhammad Al Qahtani, engineering and construction MD Khader Ponmala, QPS sales manager Niyas Faseel QPS, ഐസോണിക് പ്രതിനിധികളായ ഷസീൽ, അഷ്റഫ് അൽത്തർജി, കോച്ച് ഹുസൈൻ താറൂത്ത്, നാസ് വക്കം, ഇക്ബാൽ ആനമങ്ങാട് കെഎംസിസി, ജൗഹർ കുനിയിൽ, അബ്ദുസലാം ജാംജൂബ്, നൌഷാദ് മീഡിയ വൺ, പ്രവീൺ കൈരളി TV, Luqman Manorama, Rafeeq Koottilangadi, Thomas Thaiparambil OICC, Shaheer Majdal തുടങ്ങിയവർ പങ്കെടുത്തു. ടൂർണമെന്റിൽ അടുത്ത വെള്ളിയാഴ്ച നടക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ ആദ്യ മത്സരം കൃത്യം 7 മണിക്ക് തന്നെ ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. അടുത്ത ആഴ്ച ആദ്യ മത്സരത്തിൽ ഇംകോ Al Khobar curry house EMF റാക്കയെയും രണ്ടാമത്തെ മത്സരത്തിൽ സമായേൽ കെപ്പോവ എഫ്സി മലബാർ എഫ്സി ജുബൈലിനെയും മൂന്നാമത്തെ മത്സരത്തിൽ comfort travel brother FC sporting ഖാലിദിയെയും നേരിടും. ജസീം കോടിയങ്ങൽ, അഷ്റഫ് സഹൽ, ഫവാസ്, സജൂബ് തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. EPM news, ദമ്മാം.